wayanad ടിലെ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ സുരേഷിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട്ടേക്ക് മാറ്റിയത്. കാട്ടാന ആക്രമണത്തിൽ സുരേഷിന്റെ വലതുകാലൊടിഞ്ഞിരുന്നു.
അത് പിന്നെ ഞങ്ങൾ അവിടെ പോകുമ്പോഴാണ് അപ്പോൾ ഒരു ആന ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഓടി ഓട്ടത്തിലാണ് ആന ഇത് ബലം കെട്ടിട്ട് ഇവരെ ചവിട്ടിയെന്നാണ് ഇവർ പറയുന്നത്.
രണ്ടുപേരും അവിടെ വെച്ചാൽ ശരിക്കും അപ്പൊ എപ്പോഴാ പോയതെന്നറിയോ?
ആ അവിടെ അതറിയില്ല. അത് അവർ ഒക്കെ ഇനി വരുന്നുണ്ടാവും. അവരുടെ കൂടെ ഉള്ളവരൊക്കെ ഇനി ഉണ്ട് അവിടെ തന്നെ. മറ്റേ അമ്മായിൻ്റെ കൂടെ ഉണ്ട്.
ഇത് രണ്ടുപേരല്ല, വേറെ കുറെ ആൾക്കാരുണ്ടോ?
ഇല്ലല്ല, അവർ രണ്ടുപേരുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ തേനെടുക്കാൻ പോയ സമയത്താണ് ഇത് നടക്കുന്നത്.
ഇവർക്ക് പരിക്ക് പറ്റിയത് എങ്ങനെ അറിഞ്ഞത്? മരിച്ചതും പരിക്ക് പറ്റിയൊക്കെ എങ്ങനെ അറിഞ്ഞത് നിങ്ങൾ?
അത് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ തേനെടുക്കാൻ പോയിട്ട് വന്നപ്പോഴാണ് ഇവർ പറയുന്നത് ആന അവിടെ കയറി പോയിട്ടുണ്ട്, അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും പനിക്കുണ്ട്, ഇവർ ഓടിയ ഓട്ടത്തിലാണ് എന്നൊക്കെ പറഞ്ഞത്.
നിങ്ങൾ എന്നിട്ട് തെരഞ്ഞു പോവായിരുന്നു ഇവിടെ?
ആ, ഞാൻ രാവിലെ പോയത്. ഞങ്ങൾക്ക് രാവിലെയാണ് അറിയാൻ കഴിഞ്ഞത്.
ഇന്നലെയാണ് ഇവർ വീട്ടിൽ നിന്ന് പോയതല്ലേ?
ആ, ഇന്നലെ
ഇന്നലെ എപ്പോഴാ പോയെ?
അതെത്ര മണിക്കെന്ന് അറിയില്ല.
നിങ്ങൾ ഫോൺ ചെയ്ത് അറിയിച്ചാരാ?
ഫോൺ ചെയ്ത് നമ്മുടെ ഇവിടുത്തെ പ്രൊമോട്ടറാണ്.
സുരേഷിന് എന്താ പരിക്ക്? നല്ല പരിക്കുണ്ടോ?
അത് കാലിനും ഇതിൽ ആന ഇതിലൊരു അടി അടിച്ചെന്ന് പറയുന്നു, തുമ്പി കൈ കൊണ്ട് ഇങ്ങനെ തട്ടി.
നെഞ്ചിലോ?
ആ, നെഞ്ചില്.
ആ കോളനിയിൽ ഇവര് കുറെ കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണത്.
അത് അവിടെ ആദ്യം 12 കുടുംബങ്ങളുണ്ട്. കുറെ ആൾ മേലേക്ക് പോയി. ഞാനും അമ്മയും ഒക്കെ അവിടെയാണ്.
അരുൺ അമൃതനാഥ് വിവരങ്ങളുമായുണ്ട്. അരുൺ, നിലവിലിപ്പോൾ നിലമ്പൂർ ആശുപത്രിയിൽ എത്തിച്ച അല്പസമയത്ത് മുൻപായിരുന്നു, ഇപ്പോഴത്തെ കോഴിക്കോടേക്ക് മാറ്റി എന്നുള്ള വിവരം വരികയാണ്. അദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതര സ്വഭാവമുള്ളതാണോ? എന്തുകൊണ്ടാണ് ഈ ആശുപത്രി മാറ്റം?
പക്ഷേ ആ പ്രാഥമിക ചികിത്സയ്ക്ക് വേണ്ടിയായിരുന്നു നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അല്പസമയങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് സുരേഷിനെ കൊണ്ടുപോയിട്ടുണ്ട്. സുരേഷിനെ വലത് കാലിനാണ് പരിക്കേറ്റിരിക്കുന്നത്. വലത് കാൽ ഒടിഞ്ഞിരിക്കുന്ന നിലയിലാണ്. ഒപ്പം തന്നെ നെഞ്ചിനും പരിക്കേറ്റതായും ഈ ബന്ധു നമ്മളോട് നേരത്തെ പറഞ്ഞിരുന്നു. തുമ്പിക്കൈ കൊണ്ടുള്ള അടി നെഞ്ചിലേറ്റതായാണ് ഇവരോട് കിട്ടിയ വിവരമെന്നാണ് ബന്ധു എന്തായാലും പറഞ്ഞത്. രാവിലെയോടുകൂടിയായിരുന്നു ഈ ഒരു ആക്രമണം നടന്നത്. ഇന്നലെ രാത്രിയാണ് ഇവർ ഈ ഉൾവനത്തിലേക്ക് പോയത്. തേൻ ശേഖരിക്കാൻ പോയതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ബന്ധുക്കളിൽ പലരും പറയുന്നുണ്ട് ഈ വടുവഞ്ചാൽ എന്ന പ്രദേശത്തേക്ക് സാധനങ്ങൾ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ശേഖരിക്കാൻ പോയതാണെന്നും പറയുന്നുണ്ട്. അതിലൊരു വ്യക്തത വരേണ്ടത് എന്തായാലുമുണ്ട്. ഫോറസ്റ്റ് ആണ് അതിലെന്തായാലും വ്യക്തത നൽകേണ്ടത്. ഇപ്പോൾ സുരേഷിന്റെ ആരോഗ്യനിലയെ സംബന്ധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എന്തായാലും കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി വിദഗ്ധമായ ചികിത്സ അവിടെയാണ് നടക്കുക. മിനിയുടെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമെന്നാണ് നേരത്തെ അറിയിച്ചത്.
സുരേഷ് സംസാരിക്കുന്നൊക്കെയുണ്ടോ അരുൺ?
ഇപ്പോഴും അത് ആ മേപ്പാടി ഫോറസ്റ്റ് ബാക്കി നടപടികൾക്ക് ശേഷമായിരിക്കും എന്തായാലും ആശുപത്രിയിൽ എത്തിക്കുക. ഒരിക്കൽ കൂടി അക്ഷയ.
സുരേഷ് സംസാരിക്കുന്നൊക്കെയുണ്ടോ? അദ്ദേഹത്തിൽ നിന്ന് അറിയാൻ പറ്റുമോ എന്തിനാണ് പോയത്, അങ്ങനെ എന്താണ് സംഭവിച്ചതെന്നൊക്കെ?
ഇല്ല, സുരേഷ് ഒരു അവശ നിലയിൽ തന്നെയാണുള്ളത്. സംസാരിക്കാനൊന്നും സാധിക്കാത്ത നിലയിൽ തന്നെയാണ്. ഒരു 5 മിനിറ്റ് നേരം മാത്രമാണ് പ്രാഥമിക ചികിത്സയ്ക്കായി നിലമ്പൂർ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അവിടെ നിന്നാണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നത്. ഒരു 5 മിനിറ്റ് നേരം മാത്രമാണ് ഈ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഉണ്ടായിരുന്നുള്ളൂ.
ശരി, അരുൺ അമൃതനാഥാണ് നിലമ്പൂരിൽ നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്.